നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ, പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി Mustering ചെയ്തിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മറക്കാതെ ശ്രദ്ധിക്കണം. കാരണം നമ്മളുടെ പെൻഷൻ Mustering ചെയ്യുന്ന സമയത്ത് ഒരു സ്ലിപ്പ് ലഭിച്ചിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത് പ്രധാനം തന്നെയാണ്. കാരണം ഇനി ഈ മാസം നമുക്ക് 1600, തൊട്ടടുത്ത മാസം അതായത് ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ്റെ വിതരണം നടക്കുക. രണ്ടോ അതിലധികമോ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. അതായത് ഓണക്കാലത്ത് കൂടുതൽ ആനുകൂല്യം എല്ലാ വർഷവും വിതരണം ചെയ്യാറുള്ളതാണ്. അതുമാത്രമല്ല Mustering ചെയ്തവർക്കായിരിക്കും ഈ സഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Mustering ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി Mustering എല്ലാം പൂർത്തീകരിച്ച ശേഷവും ചിലർക്ക് തുക എത്താതെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. പരിശോധിച്ച് നോക്കുമ്പോഴാണ് Mustering ചെയ്തിട്ടുള്ളത് വിജയകരമായിട്ടില്ല എന്നൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. നമ്മളുടെ പെൻഷനർ IDയോ ആധാർ നമ്പറോ നമുക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക. Mustering ചെയ്തവരുടെ എല്ലാം അപ്രൂവലായിട്ടുണ്ട്. ഈ മസ്റ്റർ സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. Mustering ചെയ്തിട്ടുണ്ട് എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. Mustering ചെയ്തിട്ടുള്ള തീയതി ഉൾപ്പെടെ ഇതിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി സംസ്ഥാനത്ത് Mustering ആരംഭിച്ചത് ജൂൺ മാസം മുതലാണ്. അതുകൊണ്ട് തന്നെ ജൂൺ മാസം ചെയ്തവരുടെ ജൂൺ മാസത്തെ ആ ഒരു ഡേറ്റിൽ തന്നെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളുടെ Mustering വിജയകരമായിട്ടില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും Mustering ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ കൃത്യമായിട്ടുള്ള പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്. ചിലപ്പോൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ അതുകൂടി സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആനുകൂല്യം Mustering ചെയ്തിട്ടും അത് തുടർന്ന് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് എല്ലാവരും ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് സ്വീകരിക്കുകയും വേണം. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കൃത്യമായിട്ട് ഇപ്പോൾ എല്ലാവരുടെയും അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ഇനി Mustering ചെയ്യാനുള്ളവരുണ്ട്, നിരവധി ആളുകൾ ഇനിയും ചെയ്യാനുണ്ട്. ഇപ്പോൾ അനുഭവപ്പെടുന്ന തിക്കും തിരക്കുമൊക്കെ കുറഞ്ഞ ശേഷം ചെയ്താൽ മതിയെന്ന് ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് മുൻപായിരിക്കും ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്റ്റാറ്റസ് ഇപ്പോൾ ബയോമെട്രിക് Mustering ചെയ്തിട്ടില്ല എന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതായത് അവർ Mustering ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വരും മാസങ്ങളിൽ ലഭിക്കേണ്ട കൂടുതൽ ആനുകൂല്യങ്ങൾ, അപ്പോൾ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ Mustering ചെയ്യണം. അത് എത്രയും വേഗം ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ചെയ്യുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. Mustering ചെയ്തിട്ടുള്ളവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇത് പരിശോധിക്കാം. അതൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇതൊരാശ്വാസമാകും. കാരണം ഇനി മറ്റൊരു ക്രമീകരണവും ചെയ്യേണ്ടതില്ലല്ലോ എന്നൊരു കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു വ്യക്തത വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിനെ ആശ്രയിക്കാനും ഇതുപോലെ ആധാർ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനും നമ്മൾ ഈ വീഡിയോയിലൂടെ അറിയിച്ചിട്ടുള്ളത്. വരുന്ന മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യമെല്ലാം വിതരണം ചെയ്ത് പൂർത്തിയായി കഴിയുമ്പോൾ തുക ലഭിക്കാതെ വരികയും അതിനുശേഷം സ്റ്റാറ്റസ് പരിശോധിക്കുകയും ചെയ്യുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമുക്ക് വന്നിട്ടുള്ള പിഴവുകൾ എന്തൊക്കെയാണ് എന്ന് സ്റ്റാറ്റസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഭാവിയിൽ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് ഒരു കൺഫർമേഷൻ ചെയ്യുക.
അതോടൊപ്പം തന്നെ Mustering ചെയ്തിട്ടുള്ളവർക്ക് ഒരു സ്ലിപ്പ് കിട്ടിയിട്ടുണ്ടാവും, Mustering ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അപ്പോൾ ആ സ്ലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നതിന്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ലിപ്പാണ് പിന്നീട് ഒരു പ്രധാന രേഖ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകൾ കൂടി കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. Mustering വിജയകരമാണ് എന്ന സൈറ്റിൽ കണ്ടു കഴിഞ്ഞാൽ, സേവനയുടെ സൈറ്റിൽ അപ്ഡേഷൻ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ സ്ലിപ്പ് കൊണ്ട് മറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല, അത് നമുക്ക് കളയുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.